ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് എപ്പിസിയ പ്ലാന്റ് ആണ്. വളരെ സുപരിചിതമാണ് എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. പലതരത്തിൽ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ചെടിയാണ്, ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഈ എപ്പിസിയ പ്ലാന്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുക്കാം, പോട്ടിൽ നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മതിൽ, വീടിൻ്റെ മതിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പറ്റി പിടിച്ച് നമുക്ക് നല്ലൊരു വേർട്ടിക്കൽ പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. പല വെറൈറ്റി ആയിട്ടുള്ള കളറിലും അതുപോലെ തന്നെ ലീഫിൻ്റെ കളറിൻ്റെ വേരിയേഷൻസിലും ഈ ചെടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് 2-3 തരത്തിലുള്ളൊരു എപ്പിസിയ പ്ലാന്റ് ആണ് ഉള്ളത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഒരു ഗ്രീൻ ലീഫായിട്ട് വരുന്നതാണ്. അതിന് നല്ലൊരു റെഡ് ഓറഞ്ച് കളറിലുള്ളൊരു പൂവാണ് വരുന്നത്. ഈ ഒരു ചില ഗ്രീൻ ലീഫിൽ നമുക്ക് ഇതുപോലെ റാഷ് കളറുള്ള ഒരു കളർ വേരിയേഷൻസ് കാണാൻ പറ്റും. എന്നാൽ ഈ ഒരു കളർ വേരിയേഷൻസ് ഇല്ലാത്ത ഗ്രീൻ ലീഫിൽ വരുന്നൊരു എപ്പിസിയ പ്ലാന്റും ഉണ്ട്. രണ്ട് എപ്പിസിയ പ്ലാന്റും നമുക്കിതേ സെയിം കളറിലുള്ള പൂ തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തതൊരു വെറൈറ്റി ആയിട്ടുള്ള എപ്പിസിയ പ്ലാന്റ് കാണാം. ഇങ്ങനെയാണ് ഈ ഒരു എപ്പിസിയ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് തന്നെ ഒരു പിങ്ക് കളർ വേരിയേഷൻസിനും ഇതിൻ്റെ നടുവ് കൂടെ കാണുന്നുണ്ട്. പൂവ് വരുമ്പോൾ രണ്ട് ഏകദേശം സെയിം കളറിലാണ് വരുന്നത്. ഈ ഗ്രീൻ ലീഫിൽ ഉണ്ടാവുന്ന പൂവിനുമുള്ള സെയിം കളറാണ് നമ്മൾ നേരത്തെ കണ്ട ലീഫിനും ഉണ്ടായി വരുന്നത്. എന്നാൽ ഇതേപോലെ തന്നെ പിങ്ക് കളറിൽ പൂവുണ്ടാവുന്നൊരു ചെടിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഒരു കാപ്പി കളറ്, ഒരു ബ്ലാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു എപ്പിസിയ പ്ലാന്റിൻ്റെ ലീഫ് വരുന്നതെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണ്, ഇത് എങ്ങനെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം, നല്ല രീതിയിൽ തഴച്ച് വളർത്താമെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ഒരു വള്ളി മോഡലിലാണ് അധികവും നമ്മൾ ഉണ്ടായി കാണാറ്. ഇങ്ങനെ ഒരു വള്ളിയാവുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ വരുന്ന ബാക്കി ഭാഗം നമുക്ക് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് പുതിയ ലീഫുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ നമുക്കിങ്ങനെ നീണ്ടു വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നമ്മൾ ഈ ഒരു ചെടി എടുക്കുന്നുണ്ട്. കുറച്ച് ലീഫ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വള്ളി പോലെ കഴിഞ്ഞിട്ടാണ് അടുത്ത ലീഫുകളും പിന്നെ അതിൽ നിന്ന് പൂക്കളും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു നീണ്ടുള്ള ഭാഗം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ലീഫാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യുക. ഇതിനായിട്ട് നമ്മൾ നല്ലൊരു ബ്ലാക്ക് പോട്ട് എടുത്തിട്ടുണ്ട്. പോട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹോളിടാൻ മറക്കരുത്. കാരണം ഒരുപാട് വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ വാടി പോകുന്നതാണ്. അപ്പോൾ നമ്മളൊരു ഹോളുള്ള പോട്ട് തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു പിങ്ക് കളറിലൊരു റോപ്പും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നത്. ഇനി നമുക്കിതിലെ പോട്ടി മിക്സ് എന്താ നോക്കാം.
പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മളെ ഗാർഡനിങ് സോയിൽ, പിന്നെ കുറച്ച് കരിയിലേൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളെടുത്ത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കട്ടിങ്സ് ഈ ഒരു ചെടിയിലേക്ക് പോട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എപ്പിസിയ പ്ലാന്റ് എപ്പോഴും നമ്മൾ ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഡ്രൈ സോയിലായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെറ്റൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഹാങ്ങിങ് ആയിട്ടുള്ള ഈ റോപ്പും കൂടി ഉള്ളിൽ നിന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പ്ലാന്റിന് എപ്പോഴും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ് സൺലൈറ്റാണ് വേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയുടെ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സൺഷെയ്ഡ് ഏരിയയിലൊക്കെ ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ സെറ്റ് ചെയ്തിട്ടുള്ളൊരു പോട്ടാണിത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട്. 2-3 ഇലകളൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വേറെ വലിയ ചെടികളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബേസായിട്ടൊക്കെ പോട്ടിൽ ഈ ചെടി വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത് അങ്ങനെയാണ്. വേറെ പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ താഴത്തായിട്ടൊന്ന് ഊന്നി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടുന്നതാണ്. പൂക്കളുണ്ടായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ചില എപ്പിഷ്യ പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുമ്പോൾ നമുക്ക് തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് വെൽവെറ്റ് പോലുള്ളൊരു അപ്പിയറൻസ് ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എപ്പിഷ്യ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനും അതുപോലെ തന്നെ അതിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ചെടിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.